കാഞ്ചിയാറിൽ പുഴയുടെ സംരക്ഷണ ഭിത്തി തകർന്നു വീണ് അപകടാവസ്ഥയിലായവർക്ക് സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ട് ജനകീയ പ്രതിഷേധം. പരാതി ലഭിച്ചിട്ടും വില്ലേജ് അധികൃതർ നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്ന് നാട്ടുകാർ പഞ്ചായത്ത് ഓഫീസിലെത്തി പ്രതിഷേധിക്കുകയായിരുന്നു. പഞ്ചായത്ത് അധികൃതരുടെ ഉറപ്പിൽ സമരം അവസാനിപ്പിച്ചു.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് അതിശക്തമായ മഴയിൽ കാഞ്ചിയാർ പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ താമസിക്കുന്ന ജോമോൻ എന്നയാളുടെ വീട് പുഴയുടെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞ് അപകടാവസ്ഥയിലായത്. ഇതോടെ നിരവധി പേരുടെ സഞ്ചാരപാത അടയുകയും ചെയ്തു. മാത്രവുമല്ല, മണ്ണിടിഞ്ഞ ഭാഗത്ത് ഒരു വലിയ അള്ള് രൂപപ്പെട്ടതോടെ ജോമോന്റെ വീടിന്റെ അപകടസ്ഥിതി കൂടുതൽ രൂക്ഷമായി മാറുകയായിരുന്നു. വഴിയുടെ പ്രശ്നം താൽക്കാലികമായി പരിഹരിക്കപ്പെട്ടെങ്കിലും ജോമോന്റെ പ്രശ്നത്തിൽ പരിഹാരമുണ്ടായില്ല. പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് ജോമോനും കുടുംബവും വില്ലേജ് ഓഫീസിലെത്തി പ്രതിഷേധ സമരം നടത്തി.
നമ്മുടെ കാഞ്ചിയാർ പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ അവിടെ പാലത്തിൻ്റെ പണി നടന്നതിനാൽ താൽക്കാലികമായിട്ടൊരു റോഡ് കഴിഞ്ഞ ദിവസം ഉണ്ടായ മഴയിൽ റോഡ് ഇടിഞ്ഞു പോവുകയും ആ പ്രദേശത്ത് താമസിക്കുന്ന ജോമോനും കുടുംബവും ആ വീടിന് ഭീഷണിയായ സമയത്ത് നാട്ടുകാരൊന്നടങ്കം ആ വീടിന് സംരക്ഷണം കൊടുക്കുകയും അതിനിപ്പുറത്ത് താമസിക്കുന്ന നൂറോളം കുടുംബങ്ങൾക്ക് റോഡിന് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ആ നാട്ടിലെ ഒന്നടങ്കം ആളുകൾ പഞ്ചായത്ത് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും ഭരണസമിതി സമിതി അംഗങ്ങളെയും വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ വന്ന് ഈ വിഷയം ധരിപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും വന്ന് ഈ സ്ഥലം സന്ദർശിച്ച് അടിയന്തരമായ നടപടികൾ സ്വീകരിച്ച് ആ വീടിന് സംരക്ഷണം ഒരുക്കി കൊടുക്കാമെന്നും നിലവിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അനുസരിച്ച് അവിടെ ചെക്ക് ഡാമും ആ തോടിന് സംരക്ഷണ ഭിത്തി കെട്ടുമൊക്കെ ഉണ്ട്. അതിൻ്റെ ടി എസ് ഒക്കെ പാസ്സാകുന്ന സമയത്തിന് മുമ്പ് അടുത്ത ഒരു മഴ വന്നാൽ പോലും ആ വീടിന് സംരക്ഷണം കൊടുക്കുന്ന രീതിയിൽ പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് അടിയന്തരമായ നടപടികൾ സ്വീകരിക്കാമെന്ന് ഞങ്ങൾക്ക് ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിവിടുന്ന് പിരിയുകയാണ്. സ്ഥലം വന്ന് സന്ദർശിക്കുന്ന പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഭരണസമിതി ഞങ്ങളൊക്കെ വരുവാണ്. ആ കൂടെ ഞങ്ങളൂടെ അങ്ങോട്ട് പോവുകയാണ്. പ്രശ്നം പരിഹരിക്കാമെന്ന് ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിവിടുന്ന് പിരിയുകയാണ്.
നടപടി സ്വീകരിക്കാമെന്ന് വില്ലേജ് അധികൃതർ അറിയിച്ചെങ്കിലും തുടർന്ന് അനുകൂല നടപടികളൊന്നും ഉണ്ടായതുമില്ല. ഇതേ തുടർന്നാണ് പ്രദേശവാസികൾ ഒന്നടങ്കം കാഞ്ചിയാർ പഞ്ചായത്ത് ഓഫീസിലെത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളുമായി നടന്ന ചർച്ചയിൽ പ്രശ്നപരിഹാരത്തിന് ഇടപെടാമെന്ന ഉറപ്പ് ലഭിച്ചു. ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ സമരപരിപാടികൾ താൽക്കാലികമായി അവസാനിപ്പിക്കുന്നതായി നാട്ടുകാർ പറഞ്ഞു. സ്ഥലം സന്ദർശിക്കാമെന്ന ഉറപ്പും പഞ്ചായത്ത് പ്രസിഡന്റിൽ നിന്ന് ലഭിച്ചു.